Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു കുറച്ച് fabricpainting അല്ലെങ്കിൽ mural painting ഒക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ വലുതായിട്ട് പെയിൻറ്റ് ചെയ്യുന്ന സംഭവം ഒന്നും ഇല്ല എൻ്റെ കയ്യിൽ. ഞാനങ്ങനെ വലിയ ആർട്ടിസ്റ്റും അല്ല കേട്ടോ. പക്ഷെ അങ്ങനെ കമേഴ്ഷ്യലായിട്ട് ഞാൻ ചെയ്തിട്ടും ഇല്ല. പിന്നെ ഞാൻ ഓർത്തു ഇതിപ്പം ആർക്ക് വേണേലും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. ഇപ്പം ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള ആർട്ട് അല്ലെങ്കിൽ DIY works ഒക്കെയാണ് കൂടുതലും നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം നമുക്ക് തന്നെ നമ്മുടെ ഇപ്പോൾ സെറ്റ് സാരി അല്ലെങ്കിൽ ചുരിദാർ ഇടുന്നവർക്ക് അതിൻ്റെ ദുപ്പട്ടാസ് അല്ലെങ്കിൽ അങ്ങനെ സ്കേർട്സ്, കുഞ്ഞുങ്ങളുടെ ഉടുപ്പ്, ഇതൊക്കെ നമുക്ക് തന്നെ പെയിൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്ത് കുറച്ച് വർക്ക്സിൻ്റെ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ആ സംഭവം ഒന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. പിന്നെ ഞാൻ പതുക്കെ തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കി. ഒരു കേർച്ചിഫിലാണ് ഞാൻ ആദ്യം ചെയ്തത്. കേർച്ചിഫിൽ ഞാനത് കാണിക്കാമേ. കേർച്ചിഫിൽ ഞാൻ ആദ്യമേ ഒരു മയിൽപ്പീലി ചെയ്ത് നോക്കി. അവർ പറയുന്ന പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. അത് 24 hours complete ഉണക്കിയിട്ട് തിരിച്ചിട്ടിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണം. തിരിച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ട് പിന്നെ ഈ പറയുന്ന കൂട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത ഡ്രസ്സസ് ഒക്കെ ആണെങ്കിൽ വളരെ കെയർ ചെയ്യണം നമ്മൾ. Because നമ്മൾ നോർമലി വാഷ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അലക്കലോ പണിയോ നടക്കത്തില്ല, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടലോ ഒന്നും നടക്കത്തില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കളേഴ്സ് ഫുള്ള് ലീക്കാവും, അതിൻ്റെ കളേഴ്സ് ഫുള്ള് സ്റ്റെയിൻഡ് ആവും. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഈ പറയുന്ന കൂട്ട് ഒരു ഫാൻസി ആയിട്ട് നമുക്കിടാം. പ്രിൻറ്റിങ്ങും ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പ്രിൻ്റ് ചെയ്ത ഒരു സംഭവം വാങ്ങിക്കുമ്പോഴും നമ്മൾ പെയിൻറ്റ് ചെയ്ത ഒരു സംഭവം വാങ്ങിക്കുമ്പോഴും അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പ്രത്യേകിച്ച് നമ്മൾ പെയിൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ ഡ്രസ്സ് ഞാൻ തന്നെ പെയിൻറ്റ് ചെയ്തിടുക എന്ന് പറയുമ്പോഴത്തേക്കിന് അതൊരു പ്രത്യേക ഒരു രസമല്ലേ. അത് നമുക്ക് ആ ഒരു ഫീല് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ രീതിയിൽ പെയിൻറ്റിങ്, fabricpainting ഞാൻ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ ഞാൻ ചെറുത് ചെറുതായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഞാൻ എത്ര പേർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഫോട്ടോസ് അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് വർക്ക്സ് ഞാൻ ചെയ്തത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. Because ഞാൻ എപ്പോഴും തുടങ്ങുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന തൊട്ട് ഈ സെറ്റ് മുണ്ടൊക്കെ ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു സെറ്റ് മുണ്ട് അല്ലെങ്കിൽ മുണ്ട്, ആണുങ്ങളുടെ മുണ്ട് വാങ്ങിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്ത് പഠിച്ചത്. അപ്പോൾ ആ പഠിച്ച സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ എൻ്റെ സിസ്റ്റർ ഇൻ ലോയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സിസ്റ്റർ ഇൻ ലോയ്ക്ക് നമ്മൾ താമര ഉണ്ടല്ലോ, ലോട്ടസിൻ്റെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മദർ ഇൻ ലോയ്ക്ക് ഞാൻ വൈൻ, നമ്മുടെ മുന്തിരിവള്ളികളിൽ മുന്തിരി കിടക്കുന്ന പോലത്തെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോസേ ഉള്ളൂ എൻ്റെ കയ്യിൽ. കാരണം പീസ് ഞാൻ കൊടുത്തു അവരുടെ കയ്യിൽ.
അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പിന്നെ എൻ്റെ കയ്യിലുള്ളതിപ്പം ഞാൻ ചെയ്ത് പഠിച്ച ഒരു സംഭവമാണേ. ഇതിപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ പറയാമേ. ഇതിപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ ഇത് വെച്ചിട്ട് വരച്ചെടുക്കും. നമുക്ക് വേണ്ട ഡിസൈൻസ് നമ്മൾ കളേഴ്സും വേണ്ട ഡിസൈൻസും നമ്മൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഞാൻ വരച്ചെടുക്കും ആദ്യമേ. വരച്ച് എത്ര നീളത്തിലേക്ക് എങ്ങനെ. പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് എപ്പോഴും വേണ്ട ഒരു ഡിസൈൻ അല്ലെ ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ഒരു പേപ്പറിൽ വരയ്ക്കണം. പേപ്പറിൽ സ്കെച്ചിലോ എന്തെങ്കിലും, അതായത് കുറച്ച് അടിയിലോട്ട് കാണാൻ പറ്റുന്ന കൂട്ട് ഉള്ള ഒരു പേപ്പറിൽ വരച്ചിട്ട് അത് ഇതിൻ്റെ മോളിൽ വെച്ചിട്ട് വേണം ചെറുതായിട്ട് ഇതിൽ വരച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ആ സെയിം പാറ്റേൺ മൊത്തത്തിൽ കിട്ടത്തില്ല, മാറി മാറി പോവും. സോ അതെപ്പോഴും ശ്രദ്ധിച്ചോണം. അങ്ങനെ ഞാൻ ചെയ്തതാണ് ഇത്. കാണാമോ? അത് ഞാൻ അങ്ങനെ ചെയ്തൊരു പാറ്റേൺ ആണ്. അത് ഹാൻഡ് പെയിൻറ്റഡ് ആണ്, ഞാൻ തന്നെ ചെയ്ത പെയിൻറ്റിങ് വർക്കാണ്. കാണാമോ? നമ്മൾ ഇടുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇത് കുർത്തായായിട്ടോ ലൈക്ക് എന്താ സെറ്റ് മുണ്ടിൻ്റെ ഇതായിട്ട് വേണേലും ഇടാം. ഇതിപ്പം ആണുങ്ങളുടെ ഒരു മുണ്ടാണ് ഇത്, ആണുങ്ങളുടെ ഒരു മുണ്ടാണ്. ഞാനിത് ഇങ്ങനെ ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്തിട്ടില്ല ആക്ച്വലി, കാരണം ഇതിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പഠിക്കാൻ വേണ്ടി എടുത്തു, അതുകൊണ്ട് എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത് ഞാൻ ഫുള്ള് ഫിനിഷ് ചെയ്യാഞ്ഞത്. പക്ഷെ ഇത് നമുക്ക് ഈ പറയുന്ന തൊട്ട് നമ്മൾ സെറ്റ് സാരി ആയിട്ടോ സെറ്റ് സാരിയിലോ സെറ്റ് മുണ്ടിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോട്ടൺ സാരീസിൽ വേണേലും ഈ പെയിൻറ്റിങ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമാണ്. ഈ പറയുന്ന പോലെ ഞാൻ യൂസ് ചെയ്യുന്ന നോർമൽ പെയിൻ്റ് ആട്ടോ, നോർമൽ നമ്മുടെ ആക്രിലിക് പെയിൻ്റ് ഉണ്ടല്ലോ ക്യാംലിൻ്റെ, അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളത് ഇത് ചെയ്യുമ്പം ഭയങ്കര തിക്കായിട്ട് എടുക്കരുത്, കുറച്ച് ഡൈല്യൂട്ട് ചെയ്യണം. വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് എടുത്തില്ലെങ്കിൽ ഇതിൽ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോഴേ നമ്മുടെ കംഫർട്ട് ഇട്ട സാരി പോലെ ആയിപ്പോവും. സോ അത് മേക്ക് ഷുവർ ചെയ്യുക. കുറച്ചൊന്ന് ലൈറ്റ് ആക്കുക, കുറച്ചൊന്ന് ലൈറ്റ് ആക്കിയാൽ മതി. ഒത്തിരി ലൈറ്റ് ആക്കി കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അതിൽ വെള്ളം കൊള്ളുമ്പോഴത്തേക്കിന് കംപ്ലീറ്റ് ഇങ്ങനെ സ്പ്രെഡായി വരും. സോ കുറച്ചൊന്ന് മീഡിയം ലൈറ്റാക്കി എടുക്കുക. ലൈറ്റാക്കി എടുത്തിട്ട് നിങ്ങൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ വരും. കാണാമോ? പിന്നെ ഞാൻ ആക്ച്വലി ചെയ്ത വേറൊരു വമ്പൻ ഒരു പീസുണ്ട്, പക്ഷെ ഞാനത് ഇങ്ങനെ കിടന്ന് തപ്പുവാണ്, എവിടെയാണെന്ന് അറിയത്തില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നോക്കി നടക്കുന്നുണ്ട് ഞാനിപ്പം. ഇപ്പം ഈ ഒരു പീസുണ്ട് എൻ്റെ കയ്യിൽ, അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. എൻ്റെ ഒറ്റ പീസായിട്ട് ഞാൻ പഠിച്ചതും കൊണ്ട് ഞാൻ പറയുന്ന പോലെ മൊത്തം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒരെണ്ണം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൽ തന്നെ ചെയ്തതാണ്, മണ്ഡല. ഇത് മണ്ഡല ആട്ടെന്നാണ് ഇതിനെ പറയുന്നത്.
ഇത് ഞാൻ ഫാബ്രിക് പെൻ വാങ്ങിച്ചിട്ട് ചെയ്തതാണ്. ഇത് പറയുന്ന പോലെ ഇതൊന്നും പഠിക്കണമെന്നില്ല, നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിലേ ഇത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ ആക്ച്വലി സൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് വലിയ സംഭവമൊന്നുമല്ല. ഈ ഫാബ്രിക് പേന വാങ്ങിച്ചിട്ടേ നിങ്ങൾക്ക് വരയ്ക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പാറ്റേൺസ് ഒക്കെ വേണേൽ നമുക്ക് ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ചെയ്ത പാറ്റേൺസ് ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നോക്കി നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? ഈ പീസാണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്. അടുത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് ചെയ്തത് ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്. ഇത് ഞാൻ ആക്ച്വലി പെയിൻറ്റ് ചെയ്തിട്ട് 24 hours ഞാൻ ഫസ്റ്റ് ചെയ്തായോണ്ട് കേട്ടോ ഈ ഹാൻഡ് കർച്ചീഫിൽ ചെയ്തത്. പെയിൻറ്റ് ചെയ്തിട്ട് ഞാൻ കംപ്ലീറ്റ് 24 hours ഇത് ഉണക്കിയിട്ട് ഡ്രൈ ആക്കിയിട്ട്, ഡ്രൈ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചൂട് കിട്ടുന്ന ഒരു റൂമിൽ ഞാൻ നമ്മുടെ ക്ലോത്ത് സ്റ്റാൻഡില്ലേ, ക്ലോത്ത് ഡ്രൈയിങ് സ്റ്റാൻഡില്ലേ, അതിൽ ഞാൻ വലിച്ച് കെട്ടി വെച്ചേക്കും. എന്നല്ല ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഉണക്കിയിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി നോക്കി. വെള്ളത്തിൽ മുക്കി നോക്കിയപ്പോൾ സ്റ്റെയിൻ ആയിട്ടില്ല. കാണാമോ? സ്റ്റെയിൻ ആയിട്ടേ ഇല്ല. ഈ സൈഡിൽ കാണുന്നതൊക്കെ വേറെ ഡിസൈൻസ് ആട്ടോ, ഞാൻ ചുമ്മാ ഓരോന്ന് കാണിക്കുന്നത്. മയിൽപ്പീലി സ്റ്റെയിൻ ആയിട്ടേ ഇല്ല. പിന്നെ നമ്മൾ എപ്പോഴും അയൺ ചെയ്യുമ്പോൾ തിരിച്ചിട്ട് വേണം അയൺ ചെയ്യാൻ. നമ്മൾ ഇതിൻ്റെ മോളിൽ അയൺ ചെയ്യരുത്, ഇതിങ്ങ് പോരും അതുപോലെ. സോ ഇതാണ് എൻ്റെ ആദ്യമേ ചെയ്ത fabricpainting. ഓക്കെ, ഇതുപോലത്തെ വീണ്ടും എനിക്ക് ചെയ്യണമെന്നുണ്ട്. ഇപ്പൊ കുറച്ച് സമയം എനിക്ക് കിട്ടുന്നുണ്ട് ടിയാമ്മ സ്കൂളിൽ പോകുന്നതും കൊണ്ട്. അപ്പം ഞാൻ ഓർത്ത് ചെറിയ രീതിയിൽ fabricpainting start ചെയ്യാമെന്ന് എനിക്കുണ്ട്. കൊമേഴ്ഷ്യലി അല്ല, എൻ്റെ ആവശ്യങ്ങൾക്കും കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടി ഞാൻ ചെയ്യുമ്പം ഞാൻ ഓരോ വീഡിയോസ് ഞാൻ ഇതുപോലെ എടുത്തിടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ പറയുന്ന പോലെ ഈ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അല്ല നമുക്ക് ഈ ഫാബ്രിക് പെയിൻറ്റിങ് എന്ന് പറയുന്നത്, മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനുള്ളിൽ ഒരു ആർട്ട് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനുള്ളിൽ എന്താണ് നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ സാരിയല്ല, നമ്മുടെ ഡ്രസ്സല്ല, നമ്മുടെ കുഞ്ഞിൻ്റെ ഡ്രസ്സിന് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ചെറിയ പൂവായിരിക്കാം, അത് ചെറുതായിട്ടൊന്ന് വരച്ച് നോക്കുക. ആദ്യമേ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ഹാൻഡ് കർച്ചീഫിൽ വരച്ച് നോക്കുക. ഹാൻഡ് കർച്ചീഫിൽ വരച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് നോക്കുക. ഞാനീ പറയുന്ന തൊട്ട് കളേഴ്സ് നിങ്ങൾ എടുക്കുമ്പം കംപ്ലീറ്റ്ലി തിക്കായിട്ട് എടുക്കരുത്, ചെറുതായിട്ടൊരു 2-3 തുള്ളി വെള്ളം ആഡ് ചെയ്ത് നിങ്ങൾ മീഡിയം ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുക. ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുമ്പോൾ വലിച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം. ചിലർ റിങ്ങി ചെയ്യും.
റിങ് ഉണ്ടല്ലോ, നമ്മുടെ എംബ്രോയ്ഡറി റിങ് ചെയ്യാം. ചെറുതാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് കർച്ചീഫ് പോലുള്ളത് ചെറുതായിട്ട് ചെയ്യുകയാണെങ്കിൽ, ഞാൻ വലിയ സ്റ്റാൻഡ് എനിക്ക് ഇല്ലായിരുന്നത് കൊണ്ട് ഞാൻ നമ്മുടെ തുണി ഡ്രൈ ചെയ്യുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൽ തന്നെ ഞാൻ വലിച്ച് ക്ലിപ്പിട്ട് വെച്ചിട്ടൊക്കെയായിരുന്നു ഞാൻ പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടാതെ ശ്രദ്ധിക്കണം വലിയ പെയിൻറ്റിങ് ആണെന്നുണ്ടെങ്കിൽ. ചെറിയ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ മയിൽപ്പീലി ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ പൂക്കൾ ട്രൈ ചെയ്യുക. നിങ്ങൾ വലിയ ഡ്രസ്സിൽ ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്ന പെയിൻറ്റ് നിങ്ങൾ ആദ്യമേ ചെറിയ ഇതിൽ ചെയ്ത് നോക്കുക. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ 24 hours dry ചെയ്യുക, അത് മസ്റ്റാണ്. 24 hours dry ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഞാൻ ഈ ടെസ്റ്റ് ചെയ്ത പോലെ ടെസ്റ്റ് ചെയ്യരുത് കേട്ടോ. വലിയ ഡ്രസ്സിൽ നിങ്ങൾ വേണേൽ ഹാങ്കിയോ അതുപോലെ ചെറിയ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണേൽ ഒന്ന് വെള്ളത്തിൽ മുക്കി എടുത്തിട്ട്, വെള്ളത്തിൽ മുക്കി ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഡിപ്പ് ചെയ്തെടുത്ത് അത് നമ്മൾ കംപ്ലീറ്റ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ അത് തിരിച്ചിട്ടിട്ട് അയൺ ചെയ്യുക. തിരിച്ചിട്ടിട്ട് അയൺ ചെയ്യുമ്പോൾ ഇതുപോലെ വരും. സ്റ്റെയിൻ ചെയ്യുക. സ്റ്റെയിൻ ആയിട്ടേ ഇല്ല കണ്ടോ, എങ്ങും സ്റ്റെയിൻ ആയിട്ടില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പം അങ്ങനെ ട്രൈ ചെയ്യുക. എനിക്കിതിലും ചെറിയ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. Because ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്ന ബ്ലൂ ഒക്കെ തിക്ക് മീഡിയമാണ്, തിക്കായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് ലൈറ്റർ ആക്കായിരുന്നു. അത് ഓരോ പ്രാവശ്യം ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ നിങ്ങൾ ചെയ്യുമ്പം ആദ്യമേ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ നിങ്ങളുടെ സാരീസിലോ ഡ്രസ്സിലോ കുഞ്ഞിൻ്റെ ഉടുപ്പുകളിലോ ഒക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലി, ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സെലിബ്രിറ്റീസ് എല്ലാം ഇങ്ങനത്തേതാണ് ഇടുന്നത്. ഞാൻ ഈയിടെ കണ്ട് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് ആളിട്ടിരുന്ന ഷർട്ട്, പിന്നെ സുരേഷ് ഗോപിയുടെ വൈഫ് ഇട്ടിരുന്നത്, പിന്നെ ഇപ്പോൾ ഒരുപാട് കലാകാരൻ മറ്റേ നമ്മുടെ ചിത്ര മാം, KS ചിത്ര മാം ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തേത്. പിന്നെ ഒരുപാട് സെലിബ്രിറ്റീസ്, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും ഹാൻഡ് പെയിൻറ്റഡ് സാരീസ് ഏതൊക്കെ സെലിബ്രിറ്റീസ് ആയിട്ടേക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ആ ഡിസൈൻസ് വേണേലും എടുത്ത് ട്രൈ ചെയ്യാം. അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. പുറത്തു കൊടുത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്താൽ മതി, സ്പ്രെഡ് ആവാതെ. ആരും ഇല്ലാത്തപ്പം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവരടുത്ത് വരാത്ത സമയത്ത് വേണം ഇതൊക്കെ ചെയ്യാൻ, അല്ലെ തട്ടിമറിക്കുകയോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. സോ അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. എൻ്റെ വേറൊരു സംഭവമുണ്ട്, അത് കാണുന്നില്ല, ഞാൻ തപ്പിയെടുത്തിട്ട് വരുന്നതായിരിക്കും അടുത്തൊരു വീഡിയോയ്ക്കകത്ത്. ഞാൻ എന്തായാലും ആ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ആ ഒരു പെയിൻറ്റിങ് ഞാൻ കാണിക്കുന്നത് അത് ഇച്ചിരി വലുതാണ് കേട്ടോ. ആദ്യമായിട്ട് ട്രൈ ചെയ്തതാണ്. ചെറിയ ചെറിയ പാളിച്ചകൾ അതിലും പറ്റിയിട്ടുണ്ട്. അത് ഞാൻ ആ വീഡിയോ ഇടുമ്പം പറയുന്നതായിരിക്കും. ഈ ഒരു കാര്യം പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Till then take care, bye bye. പിന്നെ thank you so much for subscribing me. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വലിയ thanks ഉണ്ട് കേട്ടോ. അപ്പം thank you so much for all the love. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം നേരുന്നുവെന്ന് Take care, bye bye.